സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ മഴയെ മുതലാക്കിക്കൊണ്ട് അധികം സ്ട്രോങ് അല്ലാത്ത വാഴകൾ നമുക്കെങ്ങനെ ഒന്ന് സ്ട്രോങ് ആക്കി കുലപ്പിച്ചെടുക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു നേന്ത്രവാഴയാണ്, ഇതൊരു നാടൻ നേന്ത്രവാഴയാണ്. ഇത് നമ്മൾ കാലം തെറ്റി നട്ട ഒരു കന്നാണ്. കൃത്യസമയത്ത് വെള്ളമൊന്നും കിട്ടിയില്ല. ഈ പുരയിടത്തിൽ തന്നെ നമ്മൾ മറ്റു കന്നുകൾ നട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. മഴ പെയ്ത് ഫുള്ള് കാടായൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ചായിട്ട് കാട് എടുത്തിട്ടുണ്ട്. അപ്പുറത്തായിട്ട് കുഴിയെടുത്തിട്ടുണ്ട്, ആ പൂവൻ വാഴകളുമെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വളവടിയിലൊക്കെ ഇനി നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞതാണ് അധികം സ്ട്രോങ് അല്ലാത്ത ഒരു വാഴ നിന്നതിനെക്കുറിച്ച്. അപ്പോൾ അന്ന് നമ്മൾ കുറച്ച് കുമ്മായം ഇതിൻ്റെ ചുവട്ടിലിട്ടിട്ട് പോയി. കുമ്മായം ഇട്ട് മഴയും കൂടെ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ വ്യത്യാസം എന്താണെന്ന്. അപ്പം കാൽസ്യം പോലുള്ള ഒരു മൂലകം ഈ വാഴയ്ക്ക് എത്രത്തോളം പ്രയോജനപ്പെടുന്നതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അല്ലാതെയും വാഴകളുണ്ട്. ഇവിടെ നമ്മൾ സമ്മിശ്രമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു പുരയിടമാണ്. നിങ്ങൾ കാണുമ്പോഴേ അറിയാം വാഴയുടെ ചുവട്ടിലൊക്കെ ഒരുപാട് കാടുകളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇന്ന് കുറച്ച് വളം അതിന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വാഴ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം ഇലയൊക്കെ മഞ്ഞളിച്ചിട്ടുണ്ട്, കരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ തണ്ടുകളിലെല്ലാം ഒരു തവിട്ട് നിറമുണ്ട്. അപ്പോൾ ഒരുപാട് മൂലകങ്ങളുടെ കുറവാണ്. അപ്പോൾ ആ വളങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ട് ഈ വാഴയൊന്ന് സ്ട്രോങ് ആക്കി എടുപ്പിക്കാൻ പോവുകയാണ്. ഈ പുരയിടത്തിൽ തന്നെ നമ്മൾ ചേന നട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ചേനയുണ്ട്, പിന്നെ മറ്റ് കൃഷികളെല്ലാം ഉണ്ട്, പിന്നെ മരച്ചീനി നട്ടിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിലൊന്നും വെള്ളം നമുക്ക് കിട്ടാത്ത ഒരു പുരയിടമാണ്. കൃത്യമായിട്ട് ജലസേചന സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ മഴവെള്ളമൊക്കെ ഒഴുക്കി വിട്ടും അങ്ങനെയൊക്കെയാണ് ഈ പുരയിടത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്നത്. ചേനയുണ്ട്. അങ്ങ് ദൂരെയായിട്ട് നിങ്ങൾക്ക് കാണാം കാച്ചിൽ ഒരു മരത്തിൽ പടത്തി വിട്ടേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടില്ലേ, കാച്ചിലൊരു മരത്തിൽ പടത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുരയിടം കൊണ്ട് നമുക്ക് നല്ല ഒരു ആദായമുള്ള പുരയിടമാണ്. അങ്ങാട്ട് റോബസ്റ്റ വാഴ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാട് മുങ്ങിപ്പോയി. അതിൻ്റെയൊക്കെ വർക്ക് ഇനി നമ്മൾ ചെയ്യും. അപ്പോൾ ഈ വാഴ കാൽസ്യം കൊടുത്ത് 20 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ തടയൊക്കെ വെട്ടിയൊന്ന് വൃത്തിയാക്കണം. ഇനിയാണ് അങ്ങോട്ട് തടപ്പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ തടയെല്ലാം ക്ലീൻ ആയിരിക്കണം. ഉണങ്ങിയ ഇലകളെല്ലാം നമുക്കങ്ങ് മുറിച്ച് മാറ്റി കൊടുക്കാം. രോഗം വന്ന ഇലകളൊന്നും ഇനി വേണ്ട. നമ്മൾ ഇതിനെ ഒന്ന് ഈ വാഴയൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ രോഗം വന്ന വാഴകളൊക്കെ നമ്മൾ കളയാൻ പോവുകയാണ്. മുകളിലേക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇല വന്നിട്ടുള്ളത് നിങ്ങൾ കാണാൻ പറ്റും. ഇനി ഈ വാഴയിൽ അങ്ങനെയുള്ള ഇലകളാണ് നമുക്ക് വേണ്ടത്. വാഴ കുലയ്ക്കാൻ നേരത്ത് പക്ഷേ വാഴ നിറയെ ഇലയും ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വലിയൊരു കുല കിട്ടൂ. അപ്പോൾ വാഴയുടെ ചുവടൊക്കെ ഒന്നുകൂടെ ചെത്തി ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. വെള്ളം നിൽക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ചെത്തി വൃത്തിയാക്കിയിട്ടേ വളം കൊടുക്കാവൂ. ആദ്യമായിട്ട് നമ്മൾ കൊടുത്തത് കുറച്ച് ഫോസ്ഫറസാണ്, ഫോസ്ഫറസ് വളം, അതായത് രാജ്ഫോസാണ് കൊടുത്തേക്കുന്നത്. പിന്നീട് കുറച്ച് യൂറിയയും പൊട്ടാഷ്യം. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ട് പോയ വാഴയായതുകൊണ്ടാണ് നമ്മൾ രാസവളം തന്നെ കൊടുക്കുന്നത്. ഒരുപാട് മൂലകങ്ങളുടെ കുറവ് ഈ വാഴയ്ക്കുണ്ട്. കണ്ടില്ലേ, ഈ മഴയത്ത് വാഴ രക്ഷപ്പെടുത്തി എടുക്കണമെങ്കിൽ രാസവളം തന്നെ വേണം. അതുകൊണ്ടാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇനി ഈ വാഴ പുരോഗതി നമ്മൾ കാണിച്ചു തരാം. അപ്പം ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കണം.